നമസ്കാരം. അജ്ഞാതൻ വീണ്ടും പണി തുടങ്ങി. അജ്ഞാതൻ വീണ്ടും രംഗത്തിറങ്ങി. ഈ അജ്ഞാതരാൽ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ലോകത്തെ പല മത തീവ്രവാദികളുടെയും അല്ലെങ്കിൽ വലിയ കൊടും ഭീകരന്മാരുടെയും ഒക്കെ യോഗമാണ്. നിങ്ങൾക്ക് എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടിയേക്കാം, അതുപോലെ തന്നെ മദ്യപ്പുഴയിൽ നീന്തി തുടിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും സ്വർഗത്തിലെത്തും, പ്രത്യേകിച്ചും അജ്ഞാതരാൽ കൊല്ലപ്പെട്ടാൽ. ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മൗലാന അബ്ദുൾ അസീസ് എന്ന് പറയുന്നവനാണ് അജ്ഞാതരാൽ ഇപ്പോൾ പടമായിരിക്കുന്നത്, കാലപുരിയിലെത്തിയിരിക്കുന്നത്. കാലപുരി എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരമാണ്. എന്തായാലും ഒരു സ്ഥലത്തെത്തിയല്ലോ, ഇഹത്തിലും പരത്തിലും എന്ന് പറയുമ്പോൾ അപ്പോൾ പരത്തിലെത്തി, ഇനി ഹൂറികളോടൊപ്പം സ്വർഗത്തിൽ സുഖമായി വസിക്കാം. വീണ്ടും അജ്ഞാതൻ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. അജ്ഞാതർ പല കുറി പലയിടത്തായി പല രീതിയിൽ പല മേഖലകളിൽ രംഗത്തിറങ്ങും എന്നതാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിദേശ മാധ്യമങ്ങളടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം killed Jaish Mohammed, one of the commander killed in a mysterious way എന്ന് പറഞ്ഞാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഇയാള് ഏതാനും നാളുകൾക്ക് മുൻപ് ഇവിടെ ഇന്ത്യയെ തകർക്കും, സോവിയറ്റ് യൂണിയനെ പോലെ ഇന്ത്യയെ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റും, വെട്ടിക്കൊല്ലും, കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് നടത്തിയൊരു പ്രസംഗം, പാകിസ്ഥാൻ പ്രേമികളോട് നടത്തിയ പ്രസംഗം, പാകിസ്ഥാനിലാണോ എവിടെയാണ് നടത്തിയത് എന്ന് നമുക്കറിയില്ല. ആ പ്രസംഗം ഇപ്പോൾ കുത്തിപ്പൊക്കി ആൾക്കാർ എടുത്തിടുന്നുണ്ട്. എന്തിയടാ നിന്റെ കഷ്ണം കഷ്ണമാക്കി മുറിക്കലും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ മൗലാന അബ്ദുൾ അസീസിന്റെ ഈ ഒരു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം അജ്ഞാതർ പലയിടത്തും പല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. മതഭീകരവാദികളും ലോകം തകർക്കണം, ഇന്ത്യയെ തകർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഈ അജ്ഞാതരാൽ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് കൂടുതൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയായിട്ട് വേണമെങ്കിൽ കാണാം. കാരണം ഇവർക്ക് ഈ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് പല രീതിയിൽ കൊല്ലപ്പെടുകയുണ്ട്. അതുപോലെ കൊല്ലപ്പെട്ട ശേഷം ഈ ശവസംസ്കാര ചടങ്ങുകളൊക്കെ പ്രത്യേക രീതിയിൽ നടത്തിയെങ്കിൽ മാത്രമേ അങ്ങ് മുകളിലെത്തുകയുള്ളൂ. എന്തായാലും അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത് ഒരു നല്ല സംഭവമായിട്ട് തന്നെ തീർച്ചയായിട്ടും ഈ ലോകോത്തര മത മത ഭീകരവാദികളൊക്കെ അത് കാണുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയും അജ്ഞാതർ പലരും പലയിടത്തും പല രീതിയിലും ഇറങ്ങും.